Hi, hello. നമുക്കെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് സമയത്തിന് ചികിത്സിച്ച് ശരിയാക്കിയെടുക്കണം. അത് വെച്ചുകൊണ്ടിരിക്കരുത്. നമുക്ക് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ അത് നമുക്ക് സ്വന്തമായിട്ട് നമുക്കാണ് മനസ്സിലാകുന്നത്. ഇപ്പം നമ്മുടെ കൂടെയുള്ളവർ, നമ്മുടെ ഹസ്ബൻഡോ അല്ലെങ്കിൽ നമ്മുടെ മക്കളോ നമ്മുടെ മരുമക്കളോ ഒന്നും പെട്ടെന്നത് തിരിച്ചറിയണമെന്നില്ല. ചില ആൾക്കാരൊക്കെ തിരിച്ചറിയും. നമ്മുടെ മുഖമൊന്ന് വാടിയാൽ തന്നെ മനസ്സിലാകുന്ന ആൾക്കാരൊക്കെയുണ്ട്. ഒരു വയ്യായ്ക ഉണ്ടെങ്കിൽ പെട്ടെന്ന് അവർക്കതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അവർ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും വേണ്ടുന്ന കെയറിങ്ങൊക്കെ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. സന്തോഷം. അതില്ലാത്തവരുണ്ട്. ചില ആൾക്കാർ അവർ അഴുക്കായിട്ടൊന്നും അല്ല, ചില അവർക്കതൊന്നും മറ്റുള്ളവരുടെ കാര്യങ്ങളത്രയും ശ്രദ്ധിച്ച് അവർ അവരുടെ ആ മനസ്സിലേക്കൊന്നും അതൊന്നും വരത്തില്ല. അപ്പം നമുക്കെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് പറയണം, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം, എനിക്ക് അസുഖമുണ്ട്. ഇപ്പം ഹസ്ബൻഡിനോടായാലും മക്കളോടായാലും മരുമക്കളോടായാലും ഒക്കെ തുറന്ന് പറയണം, എന്നെ എനിക്ക് പോകണമെന്നുള്ളത്. അതല്ല, അവർ അവർക്കിപ്പം അതിനുള്ള സമയമില്ല, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യമില്ല, അല്ലെങ്കിൽ അവരതത്ര കാര്യമാക്കുന്നില്ലെങ്കിൽ നമ്മളത് നോക്കി നിൽക്കരുത്. നമ്മളും അതിനെ കാര്യമാക്കാതെ വിടരുത്. നമ്മളതിനെ കാര്യമായിട്ട് തന്നെ എടുത്തിട്ട് നമ്മൾ സ്വന്തമായിട്ടങ്ങ് പോകണം. ഇപ്പോൾ സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്നവരൊക്കെ ആണെങ്കിൽ വണ്ടിയെടുത്തങ്ങ് പോകണം. ഇപ്പം അതല്ല, ഡ്രൈവറുള്ളവരാണെങ്കിൽ ഡ്രൈവറെ വെച്ചങ്ങ് പോകണം. അപ്പം ബസ്സിനോ ലൈൻ ബസ്സിനോ ഓട്ടോയ്ക്കോ ഒക്കെ പോകുന്നവരാണെങ്കിൽ അങ്ങനെ പോകണം. ഇപ്പോൾ തീരെ വയ്യാന്നുണ്ടെങ്കിൽ ഒരു ഓട്ടോ വിളിച്ചായാലും നമുക്ക് ഹോസ്പിറ്റലിൽ എത്താൻ പറ്റുമല്ലോ. അങ്ങനെ പോകണം. അങ്ങനെ പോയി ട്രീറ്റ്മെൻറ്റെടുക്കണം. അതുപോലെ മരുന്ന് മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചാലും നമുക്കൊരാളെടുത്ത് തന്നില്ലെന്നും പറഞ്ഞ് നമ്മൾ കഴിക്കാതിരിക്കരുത്. നമ്മുടെ കറക്റ്റ് സമയത്തിന്, ഡോക്ടർ പറയുന്ന സമയത്തിന് നമ്മളതെടുത്ത് കഴിച്ചിരിക്കണം. അപ്പോൾ എനിക്ക് ഹസ്ബൻഡ് എടുത്ത് തന്നില്ല, അല്ലെങ്കിൽ മക്കളെടുത്ത് തന്നില്ല എന്നൊന്നും പറഞ്ഞിരിക്കരുത്. നമ്മൾ സ്വന്തമായിട്ട് തന്നെ എടുക്കണം. ഇപ്പം നമുക്ക് ഓരോ സമയത്തും കഴിക്കേണ്ടിയ മരുന്നുകൾ തിരിച്ചറിഞ്ഞ് നമുക്ക് കഴിക്കാൻ പ്രാപ്തിയുള്ള ഒരാളാണെങ്കിൽ അത് സ്വന്തമായിട്ട് ചെയ്യണം. അതല്ലെന്നുണ്ടെങ്കിൽ ഒരാളെ നമ്മൾ സ്വന്തമായിട്ട് ഓർമ്മിപ്പിക്കണം. ഇപ്പോൾ വേറുള്ളവരെപ്പോഴും നമ്മുടെ എല്ലാ കാര്യങ്ങളും ഓർത്തിരിക്കണമെന്നില്ല. അപ്പോൾ അതൊന്നും ഒരു കുറ്റമല്ല ആരുടെയും. അപ്പം നമ്മൾ സ്വന്തമായിട്ട് പറയണം, എനിക്ക് സമയമായി മരുന്ന് കഴിക്കാൻ. അതുപോലെ ആഹാരം കഴിക്കുന്ന സമയത്ത് ആഹാരം ഒരാൾ നമുക്ക് തന്നില്ല, അവിടെ വിളമ്പി വെച്ചു, എന്നെ വിളിച്ചില്ല, എന്നോട് പറഞ്ഞില്ല, അങ്ങനത്തെ പരാതികളൊന്നും ആഹാരത്തിനോട് കാണിക്കരുത്. നമ്മുടെ സമയമാകുമ്പം നമ്മൾ ആഹാരം ഒന്നുകിൽ വിളമ്പി കഴിക്കണം, അല്ലെങ്കിൽ ആരെങ്കിലും തരുന്നത് കഴിക്കണം, അല്ലെങ്കിൽ തന്നില്ലെങ്കിൽ പറഞ്ഞ് എടുത്ത് കഴിക്കണം. അങ്ങനെയൊക്കെ ചെയ്യണം. മരുന്നുകളായാലും ആഹാരമായാലും മറ്റുള്ളവരെ നോക്കിയിരിക്കരുത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആ സമയത്തിന് അതൊക്കെ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ മനസ്സിൽ അതൊക്കെ ആലോചിച്ച് വിഷമിച്ചിരിക്കും. നമ്മുടെ ശരീരത്തിൻ്റെ അസുഖം പോലെ തന്നെ നമ്മൾ മനസ്സിനും നമ്മൾ സ്വന്തമായിട്ടിരുന്ന് ആലോചിച്ച് ആലോചിച്ച് മനസ്സിനെ ദുർബലപ്പെടുത്തി മാനസികമായിട്ടും നമ്മൾ ഡൗണാകും. അങ്ങനെ ചെയ്യരുത്. എല്ലാവരും അതൊക്കെ ശ്രദ്ധിക്കണം. എത്ര കാലമാണ് നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്നത്? അപ്പോൾ അത്രയും സമയം പരാതികളും പരിഭവങ്ങളും പിണക്കങ്ങളും ഒന്നുമില്ലാതെ ഉള്ള സമയത്ത് സന്തോഷമായിട്ടിരിക്കുക. അസുഖം വന്നു കഴിഞ്ഞാൽ ഉടനെ ഹോസ്പിറ്റലിൽ പോവുക, അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റ് എടുക്കുക, റിക്കവറാകുക, സന്തോഷമായിട്ടിരിക്കുക. എല്ലാവരും അങ്ങനെ ചെയ്യുക.